വെയർഹൌസുകളിൽ നിന്നുള്ള മദ്യം വിതരണം ചെയ്യുന്നതിനായി ബിവറേജസ് കോർപ്പറേഷൻ പുതിയ വാഹനങ്ങൾക്ക് ടെൻഡർ നൽകുമ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്നത് ആയിരക്കണക്കിന് തൊഴിലാളികൾക്കാണ്. വർഷങ്ങളായി വെയർഹൌസുകളിൽ ഡ്രൈവർമാരായി ജോലി ചെയ്തിരുന്നവരാണ് ഇതോടെ പ്രതിസന്ധിയിലാകുന്നത്. പുതിയ വാഹനങ്ങൾ ക്ഷണിച്ചുകൊണ്ടുള്ള ടെൻഡർ നടപടികളിൽ നിന്നും ബിവറേജസ് കോർപ്പറേഷൻ പിന്മാറണമെന്നാണ് ഇവരുടെ ആവശ്യം.
Kerala ബിവറേജസ് കോർപ്പറേഷൻ മദ്യവിതരണത്തിനായി പുതിയ വാഹനങ്ങൾ ടെൻഡർ വിളിച്ചതോടെയാണ് വെയർഹൌസുകളിലെ ഡ്രൈവർമാരുടെ തൊഴിൽ നഷ്ടമാകുന്നത്. വർഷങ്ങളായി Kerala ത്തിലെ വിവിധ ജില്ലകളിലെ വെയർഹൌസുകളിലായി ആയിരക്കണക്കിന് പേർ ഈ ജോലി ചെയ്യുന്നു. ലോറി ഡ്രൈവർമാരും ക്ലീനർമാരുമടക്കം 2500 പേർ വെയർഹൌസുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. ആലപ്പുഴയിലെ വെയർഹൌസിൽ മാത്രം 30 പേർ ഈ തൊഴിലിനെ ആശ്രയിച്ചു കഴിയുന്നു.
ഈ കൊട്ടേഷൻ സംവിധാനം ഒഴിവാക്കിക്കൊണ്ട് നിലനിന്നിരുന്ന സംവിധാനത്തിൽ തൊഴിലാളികളെ ജോലി ചെയ്യാൻ അനുവദിക്കപ്പെടണമെന്നുള്ളതാണ്. കഴിഞ്ഞ 32 വർഷക്കാലം എന്ന് പറഞ്ഞാൽ KSBC ഈ മദ്യം ഏറ്റെടുക്കുന്നതിന് മുമ്പ് പ്രൈവറ്റ് മേഖലയിലായിരുന്ന സമയം മുതൽ വണ്ടി ഓടിക്കൊണ്ടിരുന്ന തൊഴിലാളികളാണ് ഞങ്ങളെല്ലാവരും തന്നെ.
തൊഴിലാളികളിൽ ഭൂരിഭാഗവും 50-നും 60-നും ഇടയിൽ പ്രായമുള്ളവരാണ്. ജോലി നഷ്ടമായാൽ കുടുംബം പട്ടിണിയിലാകും.
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ സർക്കാർ ഈ ടെൻഡർ നടപടിയിൽ നിന്ന് പിന്മാറി ഞങ്ങളെ സഹായിക്കുക, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്.
പുതിയ വാഹനങ്ങൾ ക്ഷണിച്ചുകൊണ്ടുള്ള ടെൻഡർ ഒഴിവാക്കി തങ്ങളെ തന്നെ തുടരാൻ അനുവദിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വകുപ്പ് മന്ത്രിക്കും MLAക്കും ആലപ്പുഴയിലെ തൊഴിലാളികൾ പരാതി നൽകിയിട്ടുണ്ട്. ജനം, ആലപ്പുഴ.